മലബാറിൽ നിന്നുള്ള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് സന്തോഷിക്കാനുള്ള വക ഇപ്പോൾ കിട്ടുന്നുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വേണമെങ്കിലല്ല, കിട്ടും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മലബാറിൽ നിന്നുള്ള ആരാധകർ കൊച്ചിയിൽ കളി കാണാൻ കിലോമീറ്ററുകളും കാതങ്ങളും താണ്ടിയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം അവരുടെ ഹൃദയഭൂമിയിൽ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരങ്ങൾ കിട്ടാൻ പോവുകയാണ്. കോഴിക്കോട് EMS corporation സ്റ്റേഡിയത്തിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ഹോം മത്സരങ്ങൾ ഷിഫ്റ്റ് ചെയ്യാൻ ആലോചിക്കുന്നുണ്ട്. ഇതിന്റെ ഫീസിബിലിറ്റി സ്റ്റഡി ബ്ലാസ്റ്റേഴ്സിന്റെ അധികൃതർ വളരെ നേരത്തെ തന്നെ നടത്തിയിട്ടുള്ളതാണ്. നിലവിലെ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിലെ ആ ഒരു കൺസ്ട്രക്ഷന്റെ പ്രവർത്തനങ്ങൾ പൂർണ്ണമായിട്ടും അവസാനിച്ച് സ്റ്റേഡിയം തിരികെ ഏൽപ്പിക്കുന്നതിനൊരു കാലവിളംബം ഉണ്ടാകും എന്നുള്ള ഉറപ്പുണ്ട്. അതായത് കുറച്ച് ലേറ്റ് ആവും. ഈ ലേറ്റ് ആവുന്ന പീരീഡിനുള്ളിൽ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരങ്ങൾ മലബാറിന്റെ ഹൃദയഭൂമിയായിട്ടുള്ള കോഴിക്കോട് EMS corporation സ്റ്റേഡിയത്തിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പം മലബാറിന്റെ മണ്ണിൽ കൊമ്പന്മാരുടെ പടയോട്ടം നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇത്തവണ കൊമ്പന്മാർ ടോട്ടൽ ഇന്ത്യൻ സ്ക്വാഡുമായിട്ട് ഇറങ്ങുമ്പോൾ മോഹൻ ബഗാനെ പോലെയുള്ള ടീമുകൾ വന്ന് കുത്തി മലർത്തോ എന്ന് കാത്തിരുന്ന് കാണാം. ബംഗാൾ കടുവകൾ ആനക്കുട്ടികളെ കവർന്നെടുക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പം എന്തായിരിക്കും എന്ന് കാത്തിരുന്ന് കാണാം.